ഒരുമയോടെ പെരുമയോടെ പൊരുതിടേണം നാം, പെരിയാറിൻ തീർത്ഥജലം വീണ്ടെടുക്കുവാൻ, പെരിയാറിൻ തീർത്ഥജലം വീണ്ടെടുക്കുവാൻ.
ഒരുമയോടെ പെരുമയോടെ പൊരുതിടേണം നാം, പെരിയാറിൻ തീർത്ഥജലം വീണ്ടെടുക്കുവാൻ, പെരിയാറിൻ തീർത്ഥജലം വീണ്ടെടുക്കുവാൻ.
കരളുറച്ചു കൈകൾ കോർത്തു ചേർന്നിടേണം നാം, വരുമൊരു നവതലമുറ തൻ നാളുകൾക്കായി, വരുമൊരു നവതലമുറ തൻ നാളുകൾക്കായി.
21 ദിവസം നീണ്ടു നിൽക്കുന്ന കേരള നദിയാത്രയിലെ അവതരണ ഗാനമാകുന്നത് സുഷമ ജയൻ രചിച്ച പെരിയാറിനെ കുറിച്ചുള്ള കവിത. ആലുവ ദേശത്ത് താമസിക്കുന്ന സുഷമ പെരിയാറിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ഏറെ വേദനിക്കുന്നു.
കരളുറച്ചു കൈകൾ കോർത്തു ചേർന്നിടേണം നാം, വരുമൊരു നവതലമുറ തൻ നാളുകൾക്കായി, വരുമൊരു നവതലമുറ തൻ നാളുകൾക്കായി.
അതുകൊണ്ട് തന്നെയാണ് നാഷണൽ NGO കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ KN Anandakumar നയിക്കുന്ന കേരള നദിയാത്രയ്ക്കു വേണ്ടി സുഷമ അവതരണ ഗാനം എഴുതിയത്.
ഒരു നവതലമുറ തൻ നാളുകൾക്കായി, വരുമൊരു നവതലമുറ തൻ നാളുകൾക്കായി.
മാമലകൾ ചുരന്നുവരും പനിനീരാം പെരിയാറിൽ മാലിന്യം നിറച്ചു നമ്മൾ മലിനജലമാക്കിയില്ലേ?
മാലിന്യം നിറച്ചു നമ്മൾ മലിനജലമാക്കി.
ഹരിശ്രീ ജയരാജാണ് ആലാപനം. RLV ദിവാകരനാണ് സംഗീതം. ഇതിന്റെ നിർമ്മാണമേറ്റെടുത്തത് പരിസ്ഥിതി പ്രവർത്തകനായ കടുങ്ങല്ലൂർ പ്രകാശാണ്. 44 നദികളെയും സ്പർശിച്ച് 21 ദിവസം കൊണ്ട് 1700 കിലോമീറ്ററാണ് നെയ്യാർ മുതൽ മഞ്ചേശ്വരം വരെ യാത്ര സഞ്ചരിക്കുക. യാത്രയ്ക്ക് എറണാകുളം ജില്ലയിൽ വൻ സ്വീകരണമൊരുക്കാൻ പ്രത്യേക സ്വാഗത സംഘവും രൂപീകരിച്ചു.
മാമലകൾ ചുരന്നുവരും പനിനീരാം പെരിയാറിൽ മാലിന്യം നിറച്ചു നമ്മൾ മലിനജലമാക്കിയില്ലേ?
ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യയാണ് അവതരണ ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. നിരവധി ഗാനങ്ങൾ പെരിയാറിനെ കുറിച്ച് സുഷമ രചിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഭക്തിഗാനങ്ങളും പ്രണയഗാനങ്ങളുമായ ഒട്ടേറെ ആൽബവും പുറത്തിറക്കിയിട്ടുണ്ട്.
പൂർണ്ണ നദി എന്നാണ് ഈ പെരിയാർ നമ്മുടെ പുരാണങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്. പെരിയാർ അതോടൊപ്പം തന്നെ ആധ്യാത്മിക ആചാര്യന്മാരുടെയും തീർത്ഥാടന കേന്ദ്രങ്ങളുടെയും ഒരു സാന്നിധ്യം പെരിയാർ തീരത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ക്രിസ്തുദേവന്റെ നേരിട്ടുള്ള ശിഷ്യനായ സെയിന്റ് തോമസ് കേരളത്തിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്ന് സ്ഥാപിച്ചത് മലയാറ്റൂരാണ്, പെരിയാറിന്റെ തീരത്താണ്. അവിടെ നിന്ന് അല്പം കൂടി പടിഞ്ഞാട്ട് ഒഴുകി വരുമ്പോൾ കാലടി എത്തിച്ചേരും. കാലടിയിലും ആധുനിക കാലത്ത് അദ്വൈത വേദാന്ത ചിന്തയെ ഭാരതീയ ദർശനങ്ങളിൽ വെച്ച് ഏറ്റവും കുറ്റമറ്റത് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും വാദപ്രതിവാദത്തിലൂടെ അത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത അദ്വൈത ചിന്തയുടെ മഹാനായ ആചാര്യനായ ശങ്കരാചാര്യർ പെരിയാർ നദിയുടെ തീരത്താണ്, കാലടിയിലാണ് ജനിച്ച് വളർന്നത്. പിന്നീട് അവിടെ നിന്ന് വീണ്ടും ഒഴുകി വരുമ്പോൾ വളരെ വിശിഷ്ടമായിട്ടുള്ള ക്ഷേത്രങ്ങളും ഇസ്ലാം മത വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രങ്ങളുമൊക്കെ നമുക്ക് ഈ നദിയുടെ തീരത്ത് കാണാൻ കഴിയും. ഇവിടെ എത്തിച്ചേരുമ്പോഴാകട്ടെ വിശ്വപ്രസിദ്ധമായ ആലുവ ശിവരാത്രി മണപ്പുറം. ഈ ശിവരാത്രി മണപ്പുറത്തിന് എത്രയോ വലിയൊരു ചരിത്രമുണ്ട്. ഒരു കാലത്ത് വളരെ ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും വേനൽക്കാലമാകുമ്പോൾ ആളുകൾ വലിയ വള്ളങ്ങളിൽ ഇവിടെ വന്ന് തമ്പടിച്ചിരുന്നു. തിരുവിതാംകൂർ രാജാവാകട്ടെ അക്കാലത്ത് വേനൽക്കാലത്ത് കുളിച്ച് താമസിക്കുന്നതിന് വേണ്ടി ഈ അദ്വൈതാശ്രമത്തിന് തൊട്ടപ്പുറത്ത് അവിടെ ഒരു കൊട്ടാരം നിർമ്മിക്കുകയും വേനൽക്കാലം അവിടെ കഴിച്ചു കൂട്ടുകയും ചെയ്തിരുന്നതായിട്ടും നമുക്കറിയാം.
ഒരു സുസ്ഥിര വികസനത്തിന്റെ കാഴ്ചപ്പാട് ഇത് മുന്നോട്ട് വയ്ക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് സായിഗ്രാം തിരുവനന്തപുരത്ത് ആരംഭിച്ച എല്ലാ ജില്ലകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച് ലോകത്തിൻ്റെ മുന്നിൽ തന്നെ വളരെ ശക്തനായി ഇത്തരം സേവന പ്രവർത്തനങ്ങളാകെ നയിക്കാൻ കെൽപ്പുള്ളയാളാണെന്ന് തെളിയിച്ചു നിൽക്കുന്ന അനന്തകുമാർ സാറാണ് നാഷണൽ NGO കോൺഫെഡറേഷന് രൂപം നൽകിയത്. അതോടൊപ്പം ശ്രീ അനന്തു, ഇടുക്കി സ്വദേശിയായ അനന്തു കൂടി ചേർന്നാണ് നാഷണൽ NGO confederation ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയത്. കേരളത്തിലെമ്പാടും ഇന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
വരുന്ന ഓഗസ്റ്റ് മാസം കേരളത്തിലെ നെയ്യാർ നദി മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെയുള്ള 44 നദികളെ കണ്ടറിയുന്നതിനും 1957 ശേഷം കേരള പിറവി ഉണ്ടായ ശേഷം നമുക്ക് സ്വന്തം എന്ന് പറയാവുന്ന നമ്മുടെ സ്വന്തം കേരളത്തിൽ, അഥവാ ദൈവത്തിന്റെ നാട് എന്ന് നമ്മൾ പറയുന്ന കേരളത്തിൽ അവശേഷിക്കുന്ന നദികളെ എങ്കിലും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് യാത്ര. നമുക്കറിയാം, മനുഷ്യന്റെ ഏറ്റവും ജീവൽ പ്രധാനമായ ഒന്നാണ് വെള്ളം. ഈ കാലഘട്ടം നമുക്കറിയാം, വരൾച്ചയുടെ കാലം, വരാൻ പോകുന്ന വെള്ളപ്പൊക്കത്തിന്റെ കാലം, ആഗോള പ്രതിഭാസം എന്ന് നമ്മൾ പറയുന്ന ഒട്ടേറെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് മാറ്റം കുറിക്കുന്ന കാലം, ഇതൊക്കെ നമ്മൾ തരണം ചെയ്യുമ്പോഴും കേരളത്തിന്റെ മൂന്ന് തട്ടുകളിലുള്ള ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ഒത്തുനോക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബദ പാടുപെടുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ദളിതരും ആദിവാസികളും അടങ്ങുന്ന പാവപ്പെട്ട പിന്നോക്ക ജനവിഭാഗം ഒരു വശം, അത്രയേറെ സമ്പന്നമല്ലെങ്കിലും ഒരു മധ്യവർഗം വേറൊരു വശത്ത്. ഇതിനെല്ലാം തരണം ചെയ്യാൻ ഒരുവിധം പ്രാപ്തിയുള്ള മുകൾ തട്ടിലുള്ള ഒരു വർഗം വേറെ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ജീവിത നിലവാരത്തിൽ ജീവിക്കുന്ന ഈ കേരളത്തിൽ കുടിവെള്ളത്തിന്റെ കാര്യം, ശുദ്ധജലത്തിന്റെ കാര്യം വരുമ്പോൾ ഈ മൂന്ന് കൂട്ടർക്കും അതൊരുപോലെയാണ്. അത് മൗലിക അവകാശവുമാണ്. അപ്പൊ ഈ നദികളെയെല്ലാം തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള മുഴുവൻ നദികളെയും നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കണം. നമുക്കറിയാം, ശിവഗിരി കുന്നുകളിൽ നിന്നും ആരംഭിക്കുന്ന പെരിയാർ ഏതാണ്ട് 269.90 കിലോമീറ്റർ പിന്നിട്ട് കൊടുങ്ങല്ലൂർ കായലിന്റെ അവസാന ഭാഗമായ ലക്ഷദ്വീപ് കടൽ സമൂഹം ഉൾപ്പെടുന്ന അറബിക്കടലിലും ഏതാണ്ട് പാതാളം ഏലൂർ മുതൽ വടുതല കായലിൽ അവസാനിച്ച അറബിക്കടലിൽ എത്തുന്ന വേറൊരു വശം. അങ്ങനെ രണ്ട്
ബോധമൊന്നുണർത്തണം.
ഇവിടെ നമ്മളൊന്നു ചേർന്നുണർന്നിടേണം കൂട്ടരെ, പെരിയാറിൻ മക്കളെന്ന ബോധമൊന്നുണർത്തണം. പെരിയാറിൻ മക്കളെന്ന ബോധമൊന്നുണർത്തണം.
പെരിയാറ് മലിനമായാൽ രോഗികളായി തീരും നമ്മൾ. വൈകൃതങ്ങൾ പേറിടും വരുമൊരു തലമുറകളും. വൈകൃതങ്ങൾ പേറിടും വരുമൊരു തലമുറകളും.
പെരിയാറ് മലിനമായാൽ രോഗികളായി തീരും നമ്മൾ. വൈകൃതങ്ങൾ പേറിടും വരുമൊരു തലമുറകളും. വൈകൃതങ്ങൾ പേറിടും വരുമൊരു തലമുറകളും.
മാലിന്യങ്ങൾ നീക്കി ശുദ്ധമാക്കിടേണം നിശ്ചയം. മാനസങ്ങൾ നന്മതൻ തിരിനാളമായി തെളിയണം. മാനസങ്ങൾ നന്മതൻ തിരിനാളമായി തെളിയണം.
മാലിന്യങ്ങൾ നീക്കി ശുദ്ധമാക്കിടേണം നിശ്ചയം. മാനസങ്ങൾ നന്മതൻ തിരിനാളമായി തെളിയണം. മാനസങ്ങൾ നന്മതൻ തിരിനാളമായി തെളിയണം. മാനസങ്ങൾ നന്മതൻ തിരിനാളമായി തെളിയണം.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.